നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലോസ് ആഞ്ചലേസിൽ പടർന്നു പിടിക്കുന്ന കാട്ടുതീ ഇപ്പോൾ വലിയ വാർത്തയായി കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ആർഭാടപൂർവം donaldtrump സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങൊക്കെ america ഇതുവരെയും കണ്ടിട്ടില്ലാത്ത തരത്തിൽ വലിയ ആർഭാടത്തോടു കൂടിയാണ് അമേരിക്കയിൽ നടത്തിയത്. അങ്ങനെ ആർഭാടപൂർവം ചടങ്ങ് നടക്കുമ്പോൾ ലോസ് ആഞ്ചലേസിൽ ഇങ്ങനെ തീ കാട്ടുതീ പടർന്നു പിടിക്കുകയായിരുന്നു. അയ്യായിരം ഏക്കറിലാണ് ഇപ്പോൾ അമേരിക്കയിൽ കാട്ടുതീ പടർന്നു പിടിച്ചിരിക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദുര ദുരന്തമാണ്. ആ, വലിയൊരു ആണവാക്രമണമൊക്കെ നടന്ന ഒരു പ്രതീതിയാണ് ഇത്തരം ആ, പ്രദേശങ്ങളിലുള്ളത്. അതായത് അയ്യായിരം ഏക്കറിലേക്ക് കാട്ടുതീ പടർന്നു പന്തലിച്ചിരിക്കുന്നു. ഇവരിൽ ഈ ഈ സ്ഥലങ്ങളിൽ പലയിടത്തും മനുഷ്യവാസമുള്ളതാണ്. മുപ്പത്തി ഒന്നായിരത്തിലധികം ആളുകളോടാണ് അവിടുന്ന് ഈ കാട്ടുതീ ഭീഷണിയെ പേടിച്ച് അവിടുന്ന് പലായനം ചെയ്യാനായി അമേരിക്കൻ അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്രയധികം സാങ്കേതിക സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ലോകത്തിലെ ഒന്നാം നിരയിൽ ഉള്ള ഒരു രാജ്യമായിട്ട് പോലും കാട്ടുതീയെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല, ആ തീ അണയ്ക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് അമേരിക്കയെ ലോകത്തിൻ്റെ മുന്നിൽ നാണം കെടുത്തുന്നുണ്ട്. എന്തായാലും കാട്ടുതീ ഇപ്പോഴും നിയന്ത്രണാതീതമാണ്. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ശനിയാഴ്ച ഈ കാട്ടുതീ ബാധിത മേഖലകളിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ജനങ്ങൾ കയ്യിൽ കിട്ടുന്നതെല്ലാം കരുതി ജീവനും കൊണ്ട് ഈ പ്രദേശങ്ങളിൽ നിന്നും ഓടുന്ന ഒരു സാഹചര്യമാണ് അമേരിക്കയിൽ കാട്ടുതീ പടർന്നു പന്തലിക്കുന്ന മേഖലകളിലുള്ളത്. കണ്ണൂർ ഡി എം ഒയുടെ സ്ഥലം മാറ്റം ഇന്ന് ചർച്ചാ വിഷയമാവുകയാണ്. എന്തിനാണ് കണ്ണൂർ ജില്ലാ മെഡിക്കൽ ഓഫീസറെ സ്ഥലം മാറ്റിയത്? അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ kerala സന്ദർശനവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് കേൾക്കുമ്പോഴാണ് ഈ കേസിലെ അല്ലെങ്കിൽ ഈ വാർത്തയിലെ ഏറ്റവും വലിയ പ്രാധാന്യം വ്യക്തമാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളം സന്ദർശിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനായി ജില്ലാ കളക്ടർ എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഒരു യോഗം വിളിക്കുന്നു. ആ യോഗത്തിൽ പങ്കെടുക്കേണ്ട വളരെ സുപ്രധാനപ്പെട്ട സർക്കാർ ഓഫീസറാണ് ഈ ആ, കണ്ണൂർ ഡി എം ഒ. പക്ഷേ കണ്ണൂർ ഡി എം ഒ അതിൽ പങ്കെടുത്തില്ല. ഡോക്ടർ പീയൂഷ് ആ, കണ്ണൂർ ഡി എം ഒ ആ യോഗത്തിൽ പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, എസ് പി ജി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അനുഗമിക്കുന്ന ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പേര് ആവശ്യപ്പെട്ടിരുന്നു. ആ ലിസ്റ്റ് പോലും ഡോക്ടർ പീയൂഷ് നൽകിയില്ല എന്ന് മാത്രമല്ല, ഏറ്റവും ഒടുവിലായി പ്രധാനമന്ത്രിയുടെ യാത്രയുടെ ട്രയൽ റൺ നടക്കുമ്പോൾ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഡോക്ടർ പീയൂഷ് എന്ന ഡി എം ഒ അവരുടെ ലിസ്റ്റ് നൽകാത്തത് കാരണമാണ് എസ് പി ജിക്ക് അത് ചെയ്യാൻ കഴിയാത്തത്. ഒടുവിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെ ഒഴിവാക്കി ട്രയൽ റൺ നടത്തേണ്ടി വന്നു. ഇത് തീർച്ചയായും അതീവ ഗുരുതരമായ ഒരു കാര്യമായിട്ടാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസും എസ് പി ജിയുമെല്ലാം എടുത്തത്. അതായത് രാജ്യത്തെവിടെയായാലും അല്ലെങ്കിൽ വിദേശത്തായാലും പ്രധാനമന്ത്രി യാത്ര ചെയ്യുമ്പോൾ പ്രധാനമന്ത്രിയുടെ സുരക്ഷ ചുമതലയുള്ള ഒരു വിഭാഗമാണ് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് അഥവാ S P G. S P G പ്രധാനമന്ത്രി സന്ദർശിക്കുന്ന ഇടങ്ങളിലെല്ലാം വളരെ നേരത്തെ എത്തുകയും ചില അറേഞ്ച്മെൻറ്റുകൾ നടത്തുകയും ഒക്കെ ചെയ്യുക പതിവാണ്. ഈ അറേഞ്ച്മെൻറ്റുകളോടും സുരക്ഷാ സംവിധാനങ്ങളോടുമൊക്കെ പൂർണ്ണമായും സർക്കാർ ഏജൻസികൾ സഹകരിക്കേണ്ടതുണ്ട്. പക്ഷേ അങ്ങനെ ഒരു നിസ്സഹകരണം പ്രധാനമന്ത്രിയുടെ സുരക്ഷാ കാര്യത്തിലാണ് കണ്ണൂർ ഡി എം ഒ ആയ ഡോക്ടർ പീയൂഷ് കാണിച്ചത്. അതായത് ആ, ഈ അവലോകന യോഗത്തിന് എത്താതിരിക്കുക, ആ, പ്രധാനമന്ത്രിയെ അനുഗമിക്കേണ്ട ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് കൊടുക്കാതിരിക്കുക, ഏറ്റവും ഒടുവിൽ ആരോഗ്യവകുപ്പ് ഇല്ലാതെ പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം സഞ്ചരിക്കുക, ഇതെല്ലാം അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ്, നിസ്സഹകരണമാണ്. അതായത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്കായി സുരക്ഷയൊരുക്കുന്നതിൽ ചുമതലപ്പെട്ട എസ് പി ജിയുമായി കേരളത്തിലെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെ നിസ്സഹകരിച്ചിരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു തെറ്റായി അല്ലെങ്കിൽ ഒരു വീഴ്ചയായി പ്രധാനമന്ത്രിയുടെ ഓഫീസ് കാണുന്നുണ്ട്. അങ്ങനെയാണ് അന്വേഷണം ആരംഭിച്ചത്. ആ അന്വേഷണത്തിൽ ഡോക്ടർ പീയൂഷ് കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് അതിന് ഈ ചെയ്ത കുറ്റത്തിന് ആനുപാതികമായി ശിക്ഷ ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കേവലം ഒരു സ്ഥലമാറ്റമാണ് കിട്ടിയിരിക്കുന്നത്. കണ്ണൂരിൽ നിന്നും കൊല്ലത്തേക്കാണ് ജില്ലാ കളക്ടർ സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഇതിനു മുമ്പും ഇത്തരം വീഴ്ചകൾ ഡോക്ടർ പീയൂഷ് ചെയ്തിട്ടുണ്ട് എന്ന് ജില്ലാ ഭരണകൂടത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ സ്ഥലം മാറ്റം പരിഗണിക്കുമ്പോൾ ഡോക്ടർ പീയൂഷ് ഒരു കാര്യം ആവശ്യപ്പെട്ടു. ഡോക്ടർ പീയൂഷ് ആ, കോഴിക്കോടുകാരനാണ്. കോഴിക്കോടുകാരനായ തനിക്ക് കണ്ണൂരിൽ നിന്നും സ്ഥലം മാറ്റം വരുമ്പോൾ കോഴിക്കോടേക്ക് സ്ഥലം മാറ്റി തരുമോ എന്നൊരു ആ, ചോദ്യം കൂടി ചോദിച്ചിരുന്നു എന്നുള്ളത് രസകരമാണ്. അതായത് അ- അച്ചടക്ക നടപടിയാണ്, അച്ചടക്ക നടപടി എന്ന നിലയിലാണ് സ്ഥലം മാറ്റം ഉണ്ടാകുന്നത്. അതിന് സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറ്റം തരാമോ എന്ന് ചോദിച്ച ബിരുദൻ കൂടിയാണ് ഡോക്ടർ പീയൂഷ്. എത്രമാത്രം ആ, ആ, പ്രധാനമന്ത്രിയെ ഇത്രമാത്രം അവഹേളിച്ച് പ്രധാനമന്ത്രിയുടെ സുരക്ഷയെപ്പോലും ബാധിക്കുന്ന തരത്തിൽ പെരുമാറിയത് എന്തുകൊണ്ടാണ് എന്ന അന്വേഷണം തീർച്ചയായും ഉണ്ടാകേണ്ടതാണ്. കേന്ദ്ര ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുമെന്നുള്ളത് തന്നെയാണ് സൂചന. ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ഉദ്ദേശം, മോദി വിരോധം, ഇതൊക്കെ ഈ ഉദ്യോഗസ്ഥനെ ബാധിച്ചിട്ടുണ്ടോ എന്ന് തീർച്ചയായും അന്വേഷിക്കേണ്ടതുണ്ട്. തീർച്ചയായും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ഈ ഉദ്യോഗസ്ഥനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.